Hi, hello, welcome back. ഇന്ന് ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കേക്കാണ്. നമുക്ക് ബീറ്ററോ ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മളിതിൽ ചേർക്കുന്ന സാധനം ഒരു വെറൈറ്റി ആണെന്നേ, ബീട്രൂട്ടാണ്. ഇത്രയും ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിനായിട്ട് നമുക്കൊരു മീഡിയം സൈസ് ബീട്രൂട്ടിനെടുത്ത് പീൽ ചെയ്ത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. 250 ml കപ്പിൽ ഒരു കപ്പ് ബീട്രൂട്ട് മതി കേട്ടോ. ബാക്കി നമുക്ക് കറി വെക്കാൻ എടുക്കാന്നേ. അതിനായിട്ട് നമുക്ക് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഡയറക്റ്റ് ബീട്രൂട്ട് അതിൽ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്ത് ചേർക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. ആ ബീട്രൂട്ടിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വറ്റി വരുമ്പോൾ നമുക്കിതിനെ കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. നമ്മൾ എടുത്തതിൻ്റെ നേർ പകുതിയായി ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ ബീട്രൂട്ട്. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ബ്രൗൺ ഷുഗർ ആണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ വൈറ്റ് ഷുഗറാണ് ചേർക്കുന്നത്. ഈ ഷുഗറിനെ നമുക്കൊന്ന് ക്യാരമൽ ചെയ്തെടുക്കാം. ആദ്യം ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് മെൽറ്റായി വരുമ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെച്ച് വേണം ചെയ്യാനായിട്ട്. വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ പഞ്ചസാരയെല്ലാം നന്നായിട്ട് മെൽറ്റായി ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചെറു ചൂട് വെള്ളം ഒഴിക്കുന്നതാണ് കുറേ കൂടി നല്ലത്. എപ്പോഴും വെള്ളം ഒഴിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ഒഴിക്കാനായിട്ട്. നന്നായിട്ടിത് പൊട്ടിത്തെറിക്കും. വെള്ളമൊക്കെ ചേർത്ത് ഈ പഞ്ചസാരയെല്ലാം നന്നായിട്ടങ്ങ് മെൽറ്റായി നന്നായിട്ട് പതഞ്ഞ് വരും. മുഴുവനായിട്ട് പതഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബീട്രൂട്ട് ചേർത്ത് ആ വെള്ളം കുറേയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ആ പഞ്ചസാര അങ്ങ് അബ്സോർബ് ചെയ്യും. എന്നിട്ട് അതും വീണ്ടും മുകൾ ഭാഗം മുഴുവനായിട്ടും പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. നന്നായിട്ട് ചൂടാറിക്കോട്ടെ. നിങ്ങൾക്ക് റൈസിൻസ് ഇഷ്ടമാണെങ്കിൽ ആ ബീട്രൂട്ടിൻ്റെ കൂടെ കുറച്ച് റൈസിൻസും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അരക്കപ്പ് പഞ്ചസാരയിലേക്ക് മൂന്നോ നാലോ ഗ്രാമ്പു 3 ഏലക്കായയും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി മറ്റൊരു ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. വെള്ള നനവൊന്നും തീരെ ഉണ്ടായിരിക്കാൻ പാടില്ല. നന്നായിട്ട് നമ്മളത് വൈപ്പ് ചെയ്തിരിക്കണം. ഇനി മുട്ടയിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് ഒരു 30 സെക്കൻഡ് ഹൈ സ്പീഡിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് അതും ഒരു 15 സെക്കൻഡോളം നന്നായിട്ടൊന്നുകൂടെ അടിച്ചെടുക്കുക. ഇനി ഇതിലേക്കൊരു അര കപ്പ് ഓയിൽ, മെൽറ്റഡ് ബട്ടർ ആയാലും മതി കേട്ടോ, അതും കൂടി ചേർത്തിട്ട് അത് സ്ലോ സ്പീഡിൽ വേണം ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. അതും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീറ്റ്റൂട്ട് മുഴുവനായിട്ടും ചൂടാറിയിട്ടുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമുക്കൊരു വെള്ളത്തിൻ്റെ പുറത്തോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് ചൂടാറ്റിയെടുക്കണം കേട്ടോ. തീരെ ചൂട് പാടില്ല.
നന്നായിട്ട് തണുത്ത ബീട്രൂട്ടിൻ്റെ മിക്സിലേക്ക് നമ്മുടെ ഈ മുട്ടയുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു അരിപ്പ വെച്ച് കൊടുത്ത് 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, 1 pinch ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് അരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. കേക്ക് ബാറ്റർ മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു സൈഡിലേക്ക് മാത്രം മിക്സ് ചെയ്യുക, ഓവറായിട്ട് മിക്സ് ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 തവണയായിട്ടാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ നിന്ന് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദയുടെ മിക്സ് മാറ്റിയതിന് ശേഷം അതിലേക്കൊരു 5-6 കാഷ്യൂസ് ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു കേക്ക് ടിന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്ക്യൂർ വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെ എയർ ബബിൾസ് എല്ലാം പോയി കിട്ടും. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഭംഗിക്ക് വേണ്ടി കാഷ്യൂസ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ 30 മിനിറ്റ്സ് ആകുമ്പോഴേക്കും കേക്ക് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. 25 മിനിറ്റ്സൊക്കെ ആകുമ്പോൾ നല്ല മണം വരും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടെ വെക്കാവുന്നതാണ്. നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഡിമോൾഡ് ചെയ്യുക, കേക്ക് കട്ട് ചെയ്യുക, കഴിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോടുകൂടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ചൂടാറി കഴിയുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.